ലഹരിക്കെതിരെ തണലിടം തനതിടമൊരുക്കി മാനന്തവാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിലാണ് വിദ്യാർത്ഥികൾ മനോഹരമായ ഇരിപ്പിടം ഒരുക്കിയത്.
ചിലവ് കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ചാണ് 98 വിദ്യാർത്ഥികൾ കലോത്സവ നഗരിയിലെത്തുന്ന കലാകാരന്മാർക്കും ആസ്വാദകർക്കുമായി മുള കൊണ്ടുള്ള ഇരിപ്പിടം തണൽ വൃക്ഷത്തിന്റെ അടിയിലായി ഒരുക്കിയത്. കലാപരമായി പ്ലേറ്റുകളിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശങ്ങൾ എഴുതി ചേർത്ത് വർണ്ണങ്ങളും ഒരുക്കിയിരുന്നു. ജീവിതമാണ് ലഹരി എന്ന സന്ദേശം കലോത്സവത്തിനെത്തുന്നവർക്ക് പകർന്നു നൽകുക എന്നതാണ് തണലിടം കൊണ്ട് ലക്ഷ്യമിടുന്നത്.
പേപ്പർ പ്ലേറ്റിൽ അലങ്കരിച്ച് ലഹരിക്കെതിരായ മുദ്രാവാക്യങ്ങൾ എഴുതിക്കൊണ്ട് ഒരു സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇരിപ്പിടം, ഒരു തണലായ സ്ഥലത്ത് തനതിടം എന്ന രീതിയിൽ ഒരു ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്.
ഇതിന് സമീപത്തായി പ്രത്യേകമായി തയ്യാറാക്കിയ ക്യാൻവാസിൽ സ്റ്റേജിതര ചിത്രരചനാ മത്സരത്തിന് എത്തിയ വിദ്യാർത്ഥികളും വിധികർത്താക്കളും ചേർന്ന് ലഹരി ബോധവൽക്കരണ ചിത്രങ്ങളും വരച്ചു ചേർത്തു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശശീന്ദ്ര വ്യാസ് തണലിടം ഉദ്ഘാടനം ചെയ്തു.
ഏവർക്കും ഇവിടെ വന്ന് വിശ്രമിക്കാം. അതേപോലെ നമുക്ക് നമ്മുടെ ലഹരി ഈ 4 ദിവസങ്ങൾ മാത്രമല്ല, അത് കഴിഞ്ഞും നമ്മുടെ ലഹരി ഇതേപോലുള്ള നമ്മുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കണം നമ്മുടെ ലഹരി എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടാണ്.
NSS programme officer A P Ajeesh, അധ്യാപകരായ പി പി അരവിന്ദൻ, എ സി ഷജ്ന, വിദ്യാർത്ഥികളായ എം സിദ്ധാർത്ഥ്, എൻ എ അവന്തിക, അർഷാദ് അൻവർ, കെ എസ് അയോണ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഷമീർ, WAYANADVISION, മാനന്തവാടി.